ആധാർ കാർഡ് ഇല്ലാത്തവർക്കും വീഡിയോ KYC online വഴി ചെയ്യാൻ സാധിക്കാത്തവർക്കും എങ്ങനെ മൊബൈൽ ഉപയോഗിച്ച് ഓൺലൈനായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു സേവിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അക്കൗണ്ട് ആക്റ്റീവ് ആക്കുന്നതിന് വേണ്ടി KYC ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു തവണ ബാങ്കിൽ പോകേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇന്റർനെറ്റ് ബാങ്കിങ്, മൊബൈൽ ബാങ്കിങ് തുടങ്ങിയവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ കാണുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പ്ലേ സ്റ്റോറിൻ്റെ ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ YONO SBI എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. SBIയുടെ മൊബൈൽ ആപ്ലിക്കേഷനായ YONO SBI ആണ്. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ് ഒരു ഗ്രീൻ ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ആദ്യം വരുന്നത്. അതായത് ആപ്ലിക്കേഷൻ ലോഡിംഗ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് നമുക്കിവിടെ കാണാം. അതായത് ഇവിടെ ലോഡിംഗ് ആയി വന്നിട്ടുണ്ട്. ഇവിടെ ഏറ്റവും താഴെ ഇടത് സൈഡ് മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ ഫസ്റ്റ് ഓപ്ഷനായ ന്യൂ ടു SBI എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം ഓപ്പൺ സേവിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഒന്നാമത്തത് വിത്തൗട്ട് ബ്രാഞ്ച് വിസിറ്റ്. അതായത് നമുക്ക് ബാങ്കിൽ ഒരു തവണ പോലും പോകാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ KYC ഒക്കെ ചെയ്ത് നമുക്ക് അക്കൗണ്ട് ആക്റ്റീവായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ നേരത്തെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടിട്ട് അത്തരത്തിൽ ബാങ്കിൽ ഒരു തവണ പോകാതെയാണ് ചെയ്യേണ്ടതെങ്കിൽ ആ വീഡിയോ കണ്ട് നിങ്ങൾ അതേപോലെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ കാണിക്കുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ്, അതായത് വിത്ത് ബ്രാഞ്ച് വിസിറ്റ്. ഇതുവഴി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആധാർ ഇല്ലെങ്കിലും നിങ്ങൾക്ക് വോട്ടേഴ്സ് IDയോ ID കാർഡോ ഏതെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ. അതായത് നമുക്ക് ഒരിക്കൽ ബാങ്കിൽ പോകേണ്ടതുണ്ട്. അതിന് ഈ വിത്ത് ബ്രാഞ്ച് വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, രണ്ടാമത്തെ ഓപ്ഷൻ. അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാം, അപ്ലൈ now, resume. അതിൽ അപ്ലൈ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യേണ്ടതുണ്ട് നമുക്ക് അയക്കുന്നതിന്. അല്ല എങ്കിൽ ഈ റെസ്യൂം എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ വന്ന് ഇതെന്തെങ്കിലും ഫ്ലോപ്പായാൽ നമുക്ക് ഈ റെസ്യൂം എന്ന ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അല്ല എങ്കിൽ ഈ അപ്ലൈ എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത് ആധാർ ഉപയോഗിച്ചിട്ടാണോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് മറ്റെന്തെങ്കിലും ആണോ. നമുക്ക് ആധാർ ഉണ്ടെങ്കിൽ മുകളിൽ ചെയ്യാം, അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ, ആധാർ ഇല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അത് കഴിയുമ്പോൾ നമുക്ക് ഈ അക്കൗണ്ടിൻ്റെ ബെനിഫിറ്റ്സുകളെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ നമുക്കവിടെ കാണാം. ഇൻഫർമേഷൻ, അതായത് ഈ പ്രോഡക്റ്റിൻ്റെ ഇൻഫർമേഷൻ. നമുക്ക് ഈ അക്കൗണ്ടിനെ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റും. അതായത് സാലറി അക്കൗണ്ടൊക്കെ, അതായത് സാലറി സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ നമുക്ക് കാർഡ് ലഭിക്കും. കുറേ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. നമുക്ക് വായിച്ചിട്ട് അതിന് താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളോട് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഈ അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്ന ഒരു മൊബൈൽ നമ്പർ നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഈ ഫോണിൽ ഉള്ള നമ്മുടെ മൊബൈൽ നമ്പർ തന്നെ, പെർമനൻ്റ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് നമ്മുടെ ഇമെയിൽ ID നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, നിർബന്ധമില്ല. എന്നാലും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നമ്മുടെ ഇമെയിൽ ID നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ റെഫറൽ കോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്കും നമ്മുടെ ഇമെയിലിലേക്കും ഓരോ OTP വരുന്നതാണ്. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും, അതിലൊരു OTP ഉണ്ടാവും. ആ OTP എടുത്ത് ആദ്യത്തെ കോളത്തിൽ നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. രണ്ടാമത്തതിൽ നമ്മുടെ ഇമെയിൽ നോക്കിയിട്ട് ഇമെയിൽ വരുന്ന OTP നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ വീണ്ടും നമുക്ക് കാണാം. അതിൽ വീണ്ടും ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാൻ കാർഡ് ചോദിക്കും. അതായത് പാൻ കാർഡ് നമ്മൾ ഇന്ത്യയിൽ ടാക്സ് കൊടുക്കുന്ന ഒരാളാണെങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ ടിക്ക് മാർക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാൻ കാർഡ്, നമുക്ക് പാൻ കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. നിങ്ങൾക്ക് പാൻ കാർഡ് ഇല്ലെങ്കിൽ എങ്ങനെ പാൻ കാർഡ് ഫ്രീ ആയിട്ട് ഓൺലൈൻ വഴി എടുക്കാമെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടതിന് ശേഷം പാൻ കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ പാൻ കാർഡ് എടുക്കുക. 10 മിനിറ്റിനുള്ളിൽ തന്നെ പാൻ കാർഡ് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ഈ പാൻ കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെയുള്ള ബോക്സിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴെയായിട്ട് ഒരു നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്നത് നമ്മുടെ ID proof വെരിഫിക്കേഷനാണ്. അതായത് നമുക്ക് പാൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഇവിടെ ഒരു കോളത്തിൽ സെലക്ട് ചെയ്തതിന് ശേഷം voter ID, driving licence, passport, ഇതേപോലെയുള്ള ജോബ് കാർഡ് ഏതെങ്കിലും നമുക്ക് ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഉപയോഗിക്കാം. ഞാനിവിടെ വോട്ടർ ID ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ അത് ഉപയോഗിക്കാം. അവിടെ ആ ഫസ്റ്റ് കോളത്തിൽ ടിക്ക് ചെയ്തിട്ട് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ കോളത്തിൽ നമ്മുടെ ID കാർഡിൻ്റെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കാർഡ് അതിനടുത്ത് താഴെ വരുന്ന കോളത്തിൽ എക്സ്പയറി ഡേറ്റ് എന്നുള്ളിടത്ത് ആ കാർഡിൻ്റെ വാലിഡിറ്റി എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. അത് നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ് ഉണ്ടാവും. അത് നിങ്ങൾ കാർഡിൻ്റെ പിൻവശത്ത് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളത് നോക്കുക, ശ്രദ്ധാപൂർവ്വം അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത് ഇഷ്യൂ അറ്റ് എന്നുള്ളിടത്ത് വോട്ടർ ID കാർഡാണെങ്കിൽ ഇലക്ട്രോറൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്ക് കാണാം. ആ നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും താഴെ നമ്മൾ ID കാർഡിൽ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൽ കൊടുത്ത അതേ അഡ്രസ്സാണ് നമുക്കിപ്പോഴും ഉള്ളതെങ്കിൽ കറണ്ട് അക്കൗണ്ട് സെയിം ആണെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും. അത് നമ്മുടെ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മിസ്റ്റർ അല്ലെ മിസ് അതൊന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ പേര്, first name, second name, third name. നമുക്ക് ഒരു പേരേ ഉണ്ടെങ്കിൽ ഒരു കോളത്തിൽ മാത്രം ഫില്ല് ചെയ്താൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് ഫീമെയിൽ അല്ലെങ്കിൽ മെയിൽ അത് നമ്മളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളിടത്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമുക്ക് ഏറ്റവും താഴെയായിട്ട് വീണ്ടും നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കടുത്ത് പേഴ്സണൽ ഡീറ്റെയിൽസ് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളതാണ്. അതായത് നമ്മൾ ജനിച്ച സ്ഥലം, അത് കഴിഞ്ഞ് നമ്മുടെ സിറ്റിസൺഷിപ്പ്, അതേപോലെ നമ്മുടെ ഏത് രാജ്യമാണ്, ഇത്രയും കാര്യം നമ്മളവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. വീണ്ടും അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്കടുത്ത് ഒരു ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അക്കൗണ്ടിൻ്റെ നെറ്റ് ബാങ്കിങ്ങിന് ആവശ്യമായിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡ് സെറ്റ് ചെയ്യുകയാണ്. നമുക്കവിടെ ഒരു യൂസർ നെയിം നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ പേരോ മറ്റെന്തെങ്കിലും ഒരു കോഡോ ഉപയോഗിക്കാം. ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ നെയിം കൊടുത്തു. അതിനുശേഷം നമുക്കവിടെ അതിന് താഴെയായിട്ട് നമ്മുടെ ഒരു പാസ്വേഡ് സെറ്റ് നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിന് വീണ്ടും തൊട്ട് താഴെ വീണ്ടും അതേപോലെ പാസ്വേഡ് നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പാസ്വേഡിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും അതുപോലെ അക്കങ്ങളും ഏതെങ്കിലും ഒരു ചിഹ്നവും ഉണ്ടായിരിക്കണം. അതേപോലെ 8 ക്യാരക്ടറിനും 16-നും ഇടയിലുള്ള ഒരു പാസ്വേഡായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്വേഡ് സെറ്റ് ആവില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ യൂസർ ID നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അവിടെ വലത് സൈഡ് ചെക്ക് അവൈലബിലിറ്റി നോക്കുക. അപ്പോൾ not available എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ പേര് മറ്റാരോ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേര് മാറ്റി വേറെ ഏതെങ്കിലും ഒരു പേര് നിങ്ങളുടെ യൂസർ ID ആയിട്ട് കൊടുത്തതിന് ശേഷം ചെക്ക് അവൈലബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ അവൈലബിൾ എന്ന് കാണിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ യൂസർ ID ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അവൈലബിൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് യൂസർ ID പാസ്വേഡും സെറ്റായിട്ടുണ്ട്. അതോടൊപ്പം നമുക്കൊരു നോട്ടിഫിക്കേഷൻ കാണാം. അതായത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ബാങ്കിൽ പോയി നമ്മൾ KYC രേഖകൾ കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് അക്കൗണ്ട് നമുക്ക്, അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാൻ പറ്റൂ എന്ന് നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ കാണാം. അതുകൊണ്ട് നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളിത് ഉപയോഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത്രയും കഴിഞ്ഞിട്ട് ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് വീണ്ടും നമുക്കവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ അഡ്രസ്സാണ്. നമ്മൾ ഏത് ID ഉപയോഗിച്ചിട്ടാണോ നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്ത് അതേ അഡ്രസ്സ് നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
തുടർന്ന് അതിന് ഏറ്റവും താഴെയായിട്ട് പിൻ നമ്പർ കാണാം. അതേപോലെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. കേരള എന്നുള്ളത് നിങ്ങളവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ വലതുവശത്തുള്ള നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഫോട്ടോ, അതായത് നമുക്ക് നമ്മുടെ ഫോട്ടോ, നമ്മൾ ബാങ്കിൽ പോയി ഒരു ഫോം ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോ ഒട്ടിക്കണം. അതിന് പകരം നമുക്കിവിടെ ഒരു സെൽഫി എടുത്താൽ മതി. അതിനിവിടെ ടേക്ക് എ സെൽഫി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് നമ്മൾ തന്നെ ഒരു ഫോട്ടോ എടുക്കുക. ഇവിടെ ടേക്ക് സെൽഫി എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ കൃത്യമായിട്ടും ഫ്രണ്ട് ക്യാമറ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കാണും, അതായത് ക്യാമറ ഓപ്പൺ ചെയ്യുന്നതിനുള്ള. ഇവിടെ അലോ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്യാമറ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ സെലക്ട് ആവും. അതിനുശേഷം അവിടെ താഴെ ഒരു ടിക്ക് മാർക്ക് കാണും. അത് ടിക്ക് മാർക്ക് ആയതിനു ശേഷം ഈ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവുന്നതാണ്. അപ്ലോഡായി കഴിയുമ്പോൾ അടുത്ത ഓപ്ഷനിലേക്ക് പോകും. അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ്. നമുക്കവിടെ SSLC അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്, അതേപോലെ നമ്മുടെ എന്ത് കാര്യം വേണമെങ്കിലും നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ റിലിജിയൻ, അതായത് നമ്മുടെ മതം ഏതാണെന്ന് ചോദിക്കും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് മെറിറ്റൽ സ്റ്റാറ്റസ് ആണ്, അതായത് വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലോ, അത് മാരീഡ് ആണെങ്കിൽ മാരീഡ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അൺമാരീഡ് കൊടുക്കുക. അത് കഴിഞ്ഞ് അഡീഷണൽ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ പേര് നമുക്കവിടെ എന്റർ ചെയ്യണം. അമ്മയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെ ഫാദേഴ്സ് നെയിം എന്നുള്ളിടത്ത് അച്ഛൻ്റെ പേര്, അത് കഴിഞ്ഞ് അമ്മയുടെ ഡീറ്റെയിൽസ്, അതായത് ഫാമിലി ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്കവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഫിൻ്റെ നോമിനി ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മളവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത് വരുന്നത് നമ്മുടെ വാർഷിക വരുമാനമാണ്, ആനുവൽ ഇൻകം. അത് നമുക്ക് എത്ര രൂപയാണോ അത് നമുക്കവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയുണ്ടോ അത് കൊടുത്താൽ മതിയാവും. അത് കഴിഞ്ഞ് ഒക്യുപ്പേഷൻ, അതിന് താഴെയായിട്ട് നമ്മുടെ ജോലി എന്തെന്നാണ്. നമുക്ക് ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ അങ്ങനെ, അതർ ആണെങ്കിൽ അത്, നമുക്ക് ജോലിയൊന്നും ഇല്ല എങ്കിൽ അത് നമുക്ക് കൊടുക്കാം. അതിനുശേഷം അടുത്ത് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നോൺ കാറ്റഗറി എന്നുള്ളത് സെലക്ട് ചെയ്ത് നമുക്ക് ഇതിലില്ലാത്തതാണ്. അതിനുശേഷം നോമിനി ഡീറ്റെയിൽസ് ആണ്. നോമിനി ഡീറ്റെയിൽസ് ആയിട്ടുള്ള നമുക്ക് ആരെങ്കിലും അച്ഛൻ്റെയോ അല്ലെങ്കിൽ വൈഫിൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ ആരെങ്കിലും ഒരു പേര് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അയാളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന്, റിലേഷൻഷിപ്പ്, അത് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഈ നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അവരുടെ ഗാർഡിയൻ്റെ നെയിം, അതിപ്പോൾ നമ്മുടെ പേര് തന്നെയാണെങ്കിൽ അത് തന്നെ കൊടുത്താൽ മതിയാവും. അതിനുശേഷം അവരുടെ ഗാർഡിയൻ ഏജ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അടുത്ത് വരുന്നത് നമ്മുടെ നോമിനിക്ക് കൊടുത്ത അഡ്രസ്സും നമ്മുടെ അഡ്രസ്സും സെയിം എന്നുള്ളതാണ്. അത് സെയിം ആണെങ്കിൽ നമുക്ക് ആ ടിക്ക് മാർക്ക് കൊടുക്കാം. അപ്പോൾ അതേ അഡ്രസ്സ് തന്നെ അവിടെ വരുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു അഡ്രസ്സാണ്, അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്ത് വരുന്നത് സർവീസ് എന്ന് പറഞ്ഞിട്ടാണ്. ഇന്റർനെറ്റ് ബാങ്കിങ് റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു കോളമുണ്ട്. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന ലിമിറ്റേഷൻ ഉണ്ടാകും. അതുകൊണ്ട് ഫുൾ ട്രാൻസാക്ഷൻ കൊടുക്കുക. അതിനുശേഷം വരുന്നത് റിസീവ് SMS അലർട്ടാണ്. അത് നമ്മൾ എനേബിൾ ചെയ്യുക. അതായത് അക്കൗണ്ടിൽ പൈസ പിൻവലിക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ അതിൽ എസ് കൊടുത്താൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ ചെക്ക് ബുക്ക് ആവശ്യമുണ്ടോ എന്നാണ്. ഇല്ലെങ്കിൽ നോ കൊടുക്കുക, വേണമെങ്കിൽ എസ് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് കിറ്റ്, അതായത് കാർഡ് ടൈപ്പ്, നമുക്കൊരു ATM card വേണം. അത് ഏത് കാർഡ് വേണം എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഡൊമസ്റ്റിക് കാർഡ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിന് താഴെ ഏത് തരം കാർഡ് വേണം എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം സിൽവർ ക്ലാസിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിന് താഴെയായിട്ട് ഈ നമുക്ക് ലഭിക്കുന്ന ATM കാർഡിൽ എന്ത് പേരാണ് അടിക്കേണ്ടത്, അതായത് നമ്മുടെ പേരാണോ ആ പേര് നമ്മളവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് വരും. അതിന് അവിടെ നമ്മൾ റീഡ് ചെയ്യുക. അതിനുശേഷം ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് വായിക്കുക. വായിച്ചതിന് ശേഷം ജസ്റ്റ് സ്ക്രോൾ ചെയ്തിട്ട് അവിടെ ടിക്ക് മാർക്കുണ്ട്. അതിലൊന്ന് ആ ടിക്ക് മാർക്ക് വരണമെങ്കിൽ നമ്മൾ ഇത് മുഴുവൻ നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യണം. സ്ക്രോൾ ചെയ്ത് ഏറ്റവും അവസാനം വരെ എത്തിയതിന് ശേഷം നമ്മൾ മാത്രമേ ആ ടിക്ക് കൊടുത്താൽ ആ ടിക്കാവൂ. അതായത് നമ്മളത് വായിച്ചു എന്ന് മനസ്സിലാക്കാൻ. അതിനുശേഷം ഏറ്റവും താഴെ വീണ്ടും നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ്, അതായത് ഒരു OTP വരും. ആ OTP നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആ OTP enter ചെയ്തിട്ട് താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പം നമുക്കൊരു റെഫറൻസ് കോഡ് ലഭിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ റെഫറൻസ് കോഡ് നമുക്കൊരു സ്ക്രീൻഷോട്ടോ എന്തെങ്കിലും എടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മളൊരു പേപ്പറിൽ എഴുതി വയ്ക്കുക. അതിനുശേഷം നമ്മൾ 15 ദിവസത്തിനകത്ത് നമ്മൾ ഏത് ബ്രാഞ്ചാണോ സെലക്ട് ചെയ്തത് ആ ബ്രാഞ്ചിൽ നമ്മൾ പോയിട്ട് നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ പറയുക. നമ്മളിതുപോലെ നമ്മൾ ഓൺലൈനായി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അപ്പോൾ അവർ നമ്പർ ചോദിക്കും. അപ്പോൾ നമ്മുടെ അതായത് നമ്മൾ ഈ വോട്ടർ ID, അതായത് നമ്മൾ ഏത് ID പ്രൂഫാണ് വെരിഫിക്കേഷന് വേണ്ടി ഉപയോഗിച്ചത് ആ പ്രൂഫും കൊണ്ട് വേണം നമ്മൾ പോകേണ്ടത്. ID പ്രൂഫും ഒറിജിനൽ ID പ്രൂഫുമായിട്ട് നമ്മൾ പോയിട്ട് നമ്മുടെ മൊബൈൽ നമ്പരും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നമുക്ക് അക്കൗണ്ട് ആക്ടിവേഷൻ ആക്കി തരും. ഇത്രയേ ഉള്ളൂ. അക്കൗണ്ട് ആക്ടിവേഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ്ങും മൊബൈൽ ബാങ്കിങ് എല്ലാ ഫീച്ചേഴ്സും ഉപയോഗിക്കാൻ പറ്റും. 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ATM കാർഡും വീട്ടിൽ ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.